കേരളത്തിൽ ജാതിയുടെയും മതത്തിന്റെയും പേരിൽ ഈ മൃദു ഹിന്ദുത്വ സമീപനമായിട്ട് പോകുന്ന കോൺഗ്രസ് പാർട്ടിക്ക് അവരോടൊപ്പം നിൽക്കുമെന്ന് പ്രതീക്ഷിക്കുന്നവരുടെ ഭാഗത്തുനിന്ന് പോലും കനത്ത തിരിച്ചടിയാണ് നൽകിയത്. അതിന്റെ കാരണം എന്തിനാന്ന് സാറിന് അറിയാലോ. അതിന്റെ കാരണം ഇത്രയേ ഉള്ളൂ. കേരളത്തിൽ സുരക്ഷിതമായ രീതിയിൽ കേരളം മുന്നോട്ട് പോകുന്നതിന് ഈ പറയുന്ന ഇതുപോലെ പാർട്ടിയെ പിടിച്ചടക്കി ബി ജെ പിക്ക് രണ്ടു വർഷക്കാലത്തേക്കുള്ള തന്റെ സീറ്റ് അടിയറവ് വെച്ച് ഉത്തരേന്ത്യയിൽ കോൺഗ്രസിനെ ഇല്ലായ്മ ചെയ്തതിൽ വലിയ പങ്ക് വഹിച്ച, കഴിഞ്ഞ പ്രാവശ്യത്തെ യു പി തെരഞ്ഞെടുപ്പിൽ മുഴുവൻ സീറ്റുകളിൽ മത്സരിച്ച് അവിടെ അഖിലേഷ് യാദവിന് പിന്നെ മുഖ്യമന്ത്രി പദം കിട്ടാനുള്ള അവസരങ്ങൾ നിഷേധിച്ചതിന് നേതൃത്വം കൊടുത്ത, ബീഹാറിൽ അതിന് നേതൃത്വം കൊടുത്ത, ഇപ്പോഴത്തെ അല്ല രണ്ടായിരത്തി ഇരുപതിലെ ആസാമിൽ നേതൃത്വം കൊടുത്ത ഈ കെ സി വേണുഗോപാലിനെ ജനാധിപത്യ ബോധമുള്ള കേരളത്തിലെ ഒരു സമൂഹവും അംഗീകരിക്കത്തില്ല. കാരണം ചരിത്രബോധമുള്ളവരാ നമ്മുടെ മലയാളികള്. ഞാൻ ഈ പറഞ്ഞത് ചരിത്രമാണ് കഴിഞ്ഞ അഞ്ചാറ് വർഷത്തെ. അപ്പോൾ കെ സി വേണുഗോപാലിന്റെ ഭാഗത്തുനിന്ന് കേരളം പിടിച്ചെടുക്കാം, അത് ബി ജെ പിക്ക് അച്ചാരം വെച്ച് കേരളത്തിലെ കേരളത്തിലേക്ക് കോൺഗ്രസിനെ പിടിച്ചെടുത്തുകൊണ്ട് അതൊരു മൃദു ഹിന്ദുത്വ രാഷ്ട്രീയം ഇവിടെ ഇംപ്ലിമെന്റ് ചെയ്യാനുള്ള അദ്ദേഹത്തിന്റെ ഗൂഢ നീക്കത്തിനെതിരെ കോൺഗ്രസിന്റെ ഒരു പട തന്നെ വന്നിരിക്കുന്നു. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്.